Esthara ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണിയുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കിടെക്ചർ, കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ എന്നിവ വീട്ടുകാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിക്കുന്ന ഒരു ചാനലാണ് Esthara ഹോം. വീട് പണിയുന്നതോ റെനോവേറ്റ് ചെയ്യുന്നതോ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഒരു വീട് പണിയുമ്പോൾ അതിന്റെ ലുക്ക് ഡിസൈഡ് ചെയ്യുന്നതിൽ ടൈലുകളുടെ സെലക്ഷൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ റോങ് ടൈലുകളാണ് സെലക്ട് ചെയ്തത് എങ്കിൽ ഡ്യൂറബിലിറ്റി, ബ്യൂട്ടി, അതുപോലെ തന്നെ ക്ലീനിങ് ഇവയെല്ലാം ബാധിക്കും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള വിവിധ തരം ടൈലുകളും അവയുടെ ബ്രാൻഡുകളും ഏത് റൂമിന് ഏത് ടൈലുകളാണ് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളും വളരെ ലളിതമായ രീതിയിൽ വിശദീകരിക്കാം.
റെഡ് ഓർ വൈറ്റ് ക്ലേ ഉപയോഗിച്ച് ഉയർന്ന ചൂടിൽ ബേക്ക് ചെയ്തുണ്ടാക്കുന്ന ടൈലുകളാണ് Ceramic ടൈലുകൾ. ക്ലേ, സിലിക്ക, ക്വാർട്സ്, ഫെൽസ്പാർ എന്നിവ മിക്സ് ചെയ്ത് വെരി ഹൈ ടെമ്പറേച്ചറിൽ ബേക്ക് ചെയ്തുണ്ടാക്കുന്ന ടൈലുകളാണ് Vitrified ടൈൽസ്. വിട്രിഫൈഡിനേക്കാൾ റിഫൈൻഡ് ക്ലേ ഉപയോഗിച്ച് സൂപ്പർ ഹൈ ഹീറ്റിൽ ഉണ്ടാക്കിയ പ്രീമിയം ഡെൻസ് ടൈലുകളാണ് Porcelain ടൈലുകൾ. ഡിസൈനർ ടൈൽസ് എന്നത് സാധാരണ പ്ലെയിൻ ടൈലുകളല്ല. വീടിനും ഇന്റീരിയറിനും ഒരു പ്രത്യേക ലുക്ക് കൽപ്പിക്കാൻ unique design, texture, pattern, art work എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ടൈലുകളാണ്. ഇന്ത്യയിൽ ലഭിക്കുന്ന പ്രധാന ടൈൽ ബ്രാൻഡുകൾ Kajaria, Somany, Johnson, A G L, Simpolo, Varmora, Nitco, Orienpet. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയും ഡ്യൂറബിലിറ്റിയും നൽകുന്ന വിശ്വസനീയമായ കമ്പനികളാണ്. ഓരോ ബ്രാൻഡിനും സ്വന്തം സ്ട്രെങ്ത് ഉണ്ട്. ചിലത് പ്രീമിയം ഫിനിഷിങ്ങിന് പേരുകേട്ടത്, ചിലത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയത്, ചിലത് ട്രെൻഡി ഡിസൈനർ ലുക്സിൽ മുന്നിലുണ്ട്.
വീട്ടിലെ ഓരോ ഭാഗത്തിനും ടൈൽ തിരഞ്ഞെടുക്കുമ്പോൾ ചില പൊതുവായ കാര്യങ്ങൾ മനസ്സിലാക്കണം. പ്രധാന ഫ്ലോറിങ്ങിന് സാധാരണയായി ഉപയോഗിക്കുന്നത് ഡ്യൂറബിലിറ്റി കൂടുതലുള്ള Vitrified ടൈലുകളാണ്. ഹാൾ, ബെഡ്റൂം, കോറിഡോർ എന്നിവയ്ക്ക് ഗ്ലോസി അല്ലെങ്കിൽ മാറ്റ് Vitrified ടൈലുകൾ നല്ലതാണ്. ബാത്റൂം, കിച്ചൺ തുടങ്ങിയ വെള്ളം കൂടുതലുള്ള ഇടങ്ങളിൽ സ്ലിപ്പ് ഒഴിവാക്കാൻ ആന്റി സ്കിഡ് ടൈലുകൾ ഉപയോഗിക്കും. കിച്ചൺ വാളുകളും ബാത്റൂം വാളുകളും ഈസി ക്ലീനിംഗ് കാരണമായി Ceramic വാൾ ടൈലാണ് പൊതുവെ തിരഞ്ഞെടുക്കുന്നത്.
ഓരോ ടൈലിനും അതിന്റെ പ്രത്യേക ഗുണങ്ങളുണ്ട്. ഇടത്തിന്റെ ഫംഗ്ഷൻ അനുസരിച്ച് ടൈൽ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.
വീട് നിർമ്മാണം, ഇന്റീരിയർ ഡിസൈൻ, ഡെക്കോർ എന്നിവയെല്ലാം വളരെ ലളിതമായ രീതിയിൽ മനസ്സിലാക്കാൻ Esthara ഹോം എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.